ഇന്ന് Break Fast ഇന് പൂരിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാം പരത്തി വെച്ചു. നല്ല കൊമ ഉള്ളി വന്നിട്ടുണ്ട്. ചെറിയ ബ്രൗൺ കളറാകണം. ഒരുവിധം ഘനത്തിൽ എല്ലാം പരത്തി വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. പെട്ടെന്ന് ഇത് പൊള്ളി വന്നാൽ ഒരുപാട് മൂത്ത് ഒരുപാട് ബ്രൗൺ ആക്കണ്ട, പിന്നെ പപ്പടം പോലെ അങ്ങ് ആയിപ്പോവും. ഇതൊരു പാകം. അടുത്ത് നിൽക്കും, ഒന്ന് റെഡിയാക്കി നിൽക്കും.
എല്ലാം റെഡിയാണ്.
ബാക്കടിച്ച് കാണാമോ? പൂരി കാണാമല്ലോ.
അത് വേണ്ട. ഇനിയിപ്പോൾ ലാസ്റ്റത്തെ പൂരിയാണ്. പൂരി ഉണ്ടാക്കുമ്പോൾ നല്ല ബബിൾസായിട്ട് വരുന്നത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു സന്തോഷമാണ്. ലാസ്റ്റത്തെ പൂരിയാണ്. നോക്കാം. മതി, ഇത്രയൊക്കെ പൊള്ളിയാൽ മതി. പൊള്ളിക്കഴിഞ്ഞാലും കുറേ കഴിയുമ്പോൾ ഇത് നമ്മൾ കഴിക്കേണ്ടതാണ്. ആ, ഇതാണ് പാകം. ബ്രൗൺ കളറായി. നമ്മുടെ പൂരി തീർന്നു. ആറേഴെട്ടെണ്ണം ഉണ്ട്. ഓഫ് ചെയ്യാം. ഇത് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ പൂരിയെല്ലാം റെഡിയായി നല്ലതുപോലെ കൊമളിച്ച് വന്നതാണ്. കട്ടിയുണ്ട്, ചെറുതും മണ്ടൊക്കെയുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള സമയമായി. പൂരി കഴിക്കാം. പൂരിയും ഇതിൻ്റെ കൂടെ ഇന്നലെ ഉണ്ടാക്കിയ വെജിറ്റബിൾ കറി കുറച്ചുകൂടെ ഒന്ന് മോഡിഫൈ ചെയ്ത് ഇത്തിരി മാഗിയുടെ കോക്കനട്ട് മിൽക്കും ഒക്കെ ചേർത്ത് ഒരു കുറുമയാക്കിയാണ് എടുത്തിരിക്കുന്നത്.
ജിഷ വിളിക്കുന്നു, എടുക്കട്ടെ?
അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. പൂരിയും ഇന്നലെ ഉണ്ടാക്കിയ വെജിറ്റബിൾ കറിയുടെ കൂടെ മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡറും ഒക്കെ ചേർത്ത് സ്മാഷാക്കി. അല്പം ഉണ്ടല്ലോ, നമുക്ക് അമ്മമാർക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയാമല്ലോ. ഒരല്പം ഇതൊക്കെ ചേർത്ത് ഇച്ചിരി കുറുക്കി വേറെ രീതിയിലാണ് ആക്കിയെടുത്തത്. ഇന്നലെ പക്ഷേ ഗോതമ്പ് ദോശയായിരുന്നു, അതുകൊണ്ട് വേണ്ട ഇന്ന് ഇതിങ്ങനെ ആകട്ടെന്ന് ചിന്തിച്ചു. അപ്പം നമുക്ക് പൂരി കഴിക്കാം. നല്ലതുപോലെ പൊള്ളി വന്നു. വലിയ പൂരിയാണ്. എന്നും ഓരോരോ പുട്ടും ദോശയും അപ്പമൊക്കെ തന്നെയല്ലേ. അപ്പോൾ ഈ കറി ഉള്ളത് കൊണ്ട് എൻ്റെ മനസ്സിൽ പോയി വെജിറ്റബിൾ കറിയെ ഒന്ന് മേക്കപ്പ് ചെയ്തെടുത്താൽ നമുക്കൊരു വെജിറ്റബിൾ കുറുമ അപ്പം പൂരിയുടെ കൂടെ കഴിക്കാൻ നല്ലതാണ്. പിന്നെ കോഫി ഇരിപ്പുണ്ട്, പകുതിയെ കുടിച്ചുള്ളൂ. അപ്പം നമുക്ക് കഴിക്കാൻ തുടങ്ങാം. നല്ല സോഫ്റ്റാണ്, നല്ലപോലെ പുള്ളി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു സ്പൂൺ റവ, ഞാൻ ഗോതമ്പ് പൊടി കൊണ്ടാണ് ഇത് റവ ഇത് പൂരി ഉണ്ടാക്കിയത്. അതിൻ്റെ കൂടെ ഒരു സ്പൂൺ റവയും കൂടെ ചേർത്താൽ നല്ല നല്ലതാണ്. പക്ഷേ റവ ഇല്ലാത്തത് കൊണ്ട് ഞാൻ അല്പം അരിപ്പൊടി ചേർത്തു. ഒരു ഒരു ടേബിൾ സ്പൂൺ, ഒരു ഒരു ഗ്ലാസ് പൊടി അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ചേർത്താണ് ഇന്ന് പൂരി ഉണ്ടാക്കിയത്. എന്നുമില്ലല്ലോ, വല്ലപ്പോഴൊക്കെ ഇതൊന്നും കഴിക്കാം. ഇന്നത്തെ ഉച്ചയൂണ് കാണാം. ചോറ് ഇന്ന് ചമ്പാവരി ചോറല്ല, പച്ചരി ചോറാണ്. ചമ്പാവരി കുറച്ചുകൊണ്ടിരിക്കട്ടെ, ഇനി നെക്സ്റ്റ് മാസം ഇല്ലേ നമുക്ക് കിട്ടത്തുള്ളൂ. പടവലങ്ങ തോരൻ. കുറേ ദിവസം കൊണ്ടേ വിചാരിക്കും, ഇന്നലെ വിചാരിച്ചു ഇച്ചിരി കപ്പ വാങ്ങിക്കണമെന്ന്. മീൻകറി ഉള്ളപ്പോൾ ഇച്ചിരി കപ്പ നല്ലതാണല്ലോ. പക്ഷേ ഇന്നലെ മഴയായിട്ട് പോയില്ല. നമ്മൾ ഇന്നലെ വൈകിട്ട് പോയി ഇച്ചിരി കപ്പ വാങ്ങിച്ചുകൊണ്ട് വന്നു. അത് രാവിലെ തന്നെ ശരിയാക്കി. പിന്നെ ഇന്നലത്തെ ഫിഷ് കറിയുണ്ട്. പിന്നെ നമ്മുടെ കാച്ചിയ മോര് മോര് വാങ്ങിച്ചു. പകുതി കാച്ചി മോരാക്കി, പകുതി ഇനിയും പച്ചമോരാക്കാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും കൂട്ടി പിന്നെ ഉണ്ട് നാരങ്ങായും ഇഞ്ചിയൊക്കെ ഉണ്ട്. നെല്ലിക്ക വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, അച്ചാറിട്ടില്ല. അതൊക്കെ അകമ്പടി സേവകരാണ്, മെയിൻ താരം ഇതൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇപ്പം കപ്പ കഴിച്ച് നോക്കാം എങ്ങനെയുണ്ട്. കപ്പ ഒരുപാടങ്ങ് വെന്തുടഞ്ഞില്ല, എന്നാലും വെന്തു. പ്രഷർ കുക്കറിലാണ് വേവിച്ചത്. മൂന്നാല് വിസിലടിച്ചു.